ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാനൊരു വെറൈറ്റി ഐറ്റംസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് ശംഖുപുഷ്പം പറിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നുണ്ട്. നമ്മളിതുവരെ തയ്യാറാക്കാത്തതും കഴിക്കാത്തതുമായ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എന്താണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് എടുത്ത് വെച്ചേക്കണത്. കുറച്ച് കാഷ്നട്ടും ബദാമും കൂടി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കോൺഫ്ലവർ, ഒരു അര ഗ്ലാസോളം പാല്, പിന്നെ കുറച്ച് പഞ്ചസാര ഏലക്കയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ഇവിടെ അരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ച് കോൺഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ശംഖുപുഷ്പ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് കട്ട കെട്ടാതെ നമുക്കൊന്ന് കലക്കിയെടുക്കാം. നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളവും കോൺഫ്ലെക്സും പാലും എല്ലാം കൂടെ കലക്കിയത് ഒഴിച്ച് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ തയ്യാറാക്കുന്നതിന് മുമ്പേ ഒരു പാത്രം നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി നെയ്യ് പുരട്ടി മാറ്റി വയ്ക്കണം. നമ്മൾ പാല്, കോൺഫ്ലവർ, പഞ്ചസാര, ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ഇതെല്ലാം കൂടെ വെച്ച് നമ്മളൊരു നീല ഹൽവയാണ് തയ്യാറാക്കുന്നത്. നമുക്കിതിലേക്ക് ഇനി പഞ്ചസാരപ്പൊടി ഇട്ട് കൊടുക്കാം. മധുരമൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് കാഷ്നട്ടും ബദാമും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കണം. ശേഷം നെയ്യ് കൂടി വേണം. ഇതൊന്ന് കുറുകി വരട്ടെ. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ ഹൽവയുടെ കൂട്ടിവിടെ ഒന്ന് കുറുകിയിട്ടുണ്ട്. നല്ലവണ്ണം കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമുക്കിതിലേക്ക് ആ കാഷ്നട്ടും ബദാമും കൂടെ ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ, കൂട്ടിയൊന്നും ഇട്ട് കൊടുക്കല്ലേ. നമുക്കിതിലേക്ക് തീ ലോ ഫ്ലെയിമിലായിരിക്കണം, കൂട്ടിയൊന്നും ഇട്ട് കൊടുക്കണം. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന ഭാഗമാകുമ്പോഴാണ് നമ്മുടെ ഹൽവയുടെ കൂട്ട് റെഡിയാണത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. അത് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിതൊന്നുകൂടി നല്ലവണ്ണം തിക്കാക്കി കൊണ്ടുവരാം. നമ്മുടെ ഇത് തിക്കായിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ലേശം കൂടി തിക്കാണ്. അപ്പോൾ നമുക്ക് പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവായിട്ടുണ്ട്. നമ്മളൊരു പാത്രം സെറ്റ് ചെയ്ത് ആദ്യം വച്ചേക്കണം കേട്ടോ. സെറ്റ് ചെയ്തിട്ട് ആ പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാനായിട്ട് അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രം സെറ്റ് ചെയ്ത് വെക്കണം. ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇപ്പോൾ നമുക്ക് പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിലുള്ള പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. സെറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി നെയ്യ് പുരട്ടിയ സ്പൂൺ കൊണ്ട് വന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കാം. കോൺഫ്ലവർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കാഷ്നട്ടോ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കാം. ഞാൻ അതൊന്നും വെച്ച് കൊടുക്കുന്നില്ല. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ അകത്ത് ബദാമും കശുവണ്ടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ നീല കളറിലൊരു ഹൽവയാണ്. നമുക്ക് കുറച്ച് നേരം ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് മുറിച്ചെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിത് എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ആറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ.
ഇപ്പോൾ ഒരുമാതിരി ആറിയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ശങ്കുപുഷ്പം ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ടുള്ള ഹൽവ ഇവിടെ റെഡിയായിട്ടുണ്ട്.
നമ്മുടെ വെറും 3 ചേരുവകൾ വെച്ചിട്ടുള്ള ഹൽവയാണ് കേട്ടോ. നല്ല സൂപ്പർ ഹൽവയാണ്.
നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye, thank you.